നമ്മുടെ അടുത്ത വീഡിയോയിലത് ടിഷ്യൂ ഓർഗൻസയുടെ സിംഗിൾ ടോപ്പ്, പക്ഷെ നമുക്ക് എന്താ പറയാ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ പാറ്റേണിൽ നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയുള്ള ടിഷ്യൂ ഓർഗൻസിൽ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് സ്കേർട്ട് പോലെ തോന്നുന്ന ഒരു ഐറ്റം ആണ്. ഹീൽസിന്റെ കൂടെ നന്നായിരിക്കും കേട്ടോ. ഹീൽസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു പാറ്റേൺ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നല്ല രസമുണ്ട് കാണാൻ. പീച്ചിൻ ആ ഒരു പേസ്റ്റൽ ഗ്രീൻ കോമ്പിനേഷനിലാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഇത് കണ്ടോ, പീച്ച് കോമ്പിനേഷനിൽ വി നെക്ക് ലൈനിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ യോ കട്ടിങ്ങിലാണ്ട് ഒരു എന്താ പറയുക ഒരു ബെൽറ്റ് പോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ. ഞാൻ എന്താ പറയുക വേറൊരു പീസ് എടുത്തിട്ട് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവും. ഇതുണ്ടോ, വി നെക്ക് ലൈനിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ത്രെഡും അതുപോലെ തന്നെ മിറാസ്, ഇത് പേപ്പർ മിറാസ് ആണ് കേട്ടോ. യോ കട്ടിങ്ങിൽ ഇവിടെ ഒരു ബെൽറ്റ് പോലെ അതേ ഭംഗി, അതായത് നമുക്ക് ആ ഒരു ക്രോപ്പ് ടോപ്പിന്റെ കട്ടിങ് വന്നിട്ട് സ്കേർട്ട് തുടങ്ങുന്ന പോലെ തോന്നുന്ന ഒരു രീതിയിലാണ്. സ്കാറ്റർ ആയിട്ട് നല്ല ഭംഗിയുള്ള സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഫ്ലീറ്റ്സ് എടുത്തിട്ട് കണ്ടോ സ്കേർട്ട് പോലെ കൊടുത്തിട്ടുള്ളത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ബാക്ക് കാണിക്കാൻ പറ്റില്ല, because ഞാൻ അവിടെ എല്ലാം പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് സൈസ് കുറച്ച് വലുതാണ്, മീഡിയം തൊട്ട് XXL വരെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ എൻ്റെ കറക്റ്റ് സൈസ് വന്നിട്ട് സ്മാൾ ആണെങ്കിൽ എനിക്ക് ഫിറ്റ് ആയിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ബാക്കിൽ എനിക്കിവിടെ ഹിപ്പിൻ്റെ അവിടെ കുറച്ച് ലൂസ് വരും, അതുകൊണ്ട് ബാക്കിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, 3/4 സ്ലീവിൽ നല്ല ഭംഗിയായിട്ടുള്ള ലേസ് പോലെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ഇൻക്ലൂഡിങ് സ്ലീവ്സിൽ നമുക്ക് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. രണ്ട് കളർ ചാർട്ട് ഉണ്ട് കേട്ടോ. 745 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഒരു ലെമൺ യെല്ലോ വിത്ത് ഒരു ഗ്രേയിഷ് ബ്ലൂ ആണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. വർക്കൊക്കെ സെയിം തന്നെയാണ്. വി നെക്ക് ലൈനിൽ ബാക്കിൽ വന്നിട്ട് റൗണ്ട് നെക്ക് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. 745 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ആക്ച്വലി ഇതിനകത്തൊരു പ്രിന്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട് കണ്ടോ.
വീഡിയോയിൽ എത്രത്തോളം വ്യക്തമാണെന്ന് എനിക്ക് അറിയത്തില്ല. നല്ല ഭംഗിയുള്ള എന്താ പറയുക ടിഷ്യൂ ഓർഗൻസ മെറ്റീരിയലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. നമുക്ക് മീഡിയം തൊട്ട് 2XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. 745 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, എല്ലാവരും പർച്ചേസ് ചെയ്യാം കേട്ടോ. 745 അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിലായിരിക്കും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടത്. അതുപോലെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസ് നമ്പർ മാത്രം വിളിക്കുക കേട്ടോ. ഞാനിത് പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. Office number, land line number നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക ഈ രണ്ട് Whatsapp നമ്പറിൽ നമ്മൾ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ ഓർഡർ വരുന്ന സമയത്ത് അതിനകത്ത് നമ്മുടെ നമ്പർ കാണും. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ക്വിക്ക് റെസ്പോൺസ് കിട്ടത്തില്ല എന്നുള്ളൊരു വിഷമം ഉള്ളതുകൊണ്ടാണ് ചിലപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾ നാളെ ആയിരിക്കും തിരിച്ചു വിളിക്കുന്നത്, അല്ലെങ്കിൽ കോള് ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനത്തെയൊക്കെ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഓഫീസ് നമ്പറിൽ പെട്ടെന്നുള്ള റെസ്പോൺസിന് വിളിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.